Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദുദേ നമ്മുടെ അനിയൻ സ്വപ്നം കണ്ട് അവിടെ കിടക്കുന്ന ഈ ഒരു സമയത്ത് ഫോൺ ചുമ്മാ ഇങ്ങനെ എടുത്തൊന്ന് നോക്കി. അപ്പോഴേക്കും ഉറങ്ങിക്കിടന്ന കനക തുറന്നു, കണ്ണു തുറന്നു. നീ എന്താ നന്ദു ഉറങ്ങാതെ ഈ ഫോണും നോക്കി കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളമ്മേന്ന് നന്ദു പറഞ്ഞു കേട്ടോ. എന്താ നിനക്ക് ഉറക്കം വരാത്തതെന്ന് അമ്മ മോളോട്. മതിലെ ചാടിയൻ വീണ്ടും വരാമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് കനക ചോദിക്കുമ്പോൾ അതിന് മതിൽ ചാടിപ്പോയത് ആരാണെന്ന് എനിക്കറിയില്ലല്ലോ അമ്മയെന്ന് നന്ദു പറഞ്ഞു. അന്നേരം ഉവ്വ, ഞങ്ങൾക്കും അറിയത്തില്ല, ഇനി അറിയുമ്പോഴേ അറിയാവുന്നവരാവരുത് കേട്ടോ എന്ന് പറഞ്ഞു. അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കനകയെന്ന് തിരിഞ്ഞങ്ങ് കിടന്നുറങ്ങണം. നന്ദു ആണെങ്കിൽ അവിടെ വിഷമിച്ച് കിടക്കുക. തൊട്ടടുത്ത നിമിഷം നവീൻ്റെ കോള് വരും അനിയുടെ ഫോണിലേക്ക്. അനിയാണെങ്കിൽ മറ്റോ മാർക്കറ്റ് ഇടിച്ചിട്ടിങ്ങ് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ പറയടാ നവീനെന്ന് പറഞ്ഞു. എടാ എന്തായടാ ഒരാത്മാർത്ഥ സുഹൃത്തിനെ നീ വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നവീൻ അനിയോട് പറയുമ്പം എനിക്കാകെ ധർമ്മസങ്കടം. ഈ ഒരു കാര്യത്തിന് ഞാൻ നിന്നെ വിളിച്ച് വിളിച്ച് മടുത്തല്ലോടാന്ന് പറഞ്ഞു. എടാ ഞാൻ അവളോട് ഇൻഡയറക്റ്റായിട്ട് സംസാരിച്ചിട്ടുണ്ടെടാന്ന് പറയുമ്പം അതൊന്നും പോരാ, നീ വ്യക്തമായിട്ട് തന്നെ അവളോട് സംസാരിക്കണം. അതിന് നിന്നെക്കൊണ്ട് പറ്റത്തില്ലെങ്കിൽ ഇപ്പം എനിക്ക് അവളുടെ വീട്ടിലേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ പോയിക്കോളാവെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയിട്ട് അവളോടായിരിക്കില്ല, അവളുടെ അച്ഛനോടും അമ്മയോടും ആയിരിക്കും ഒരു പക്ഷെ ഞാൻ ചോദിക്കുന്നത് പറഞ്ഞപ്പോൾ, എടാ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും നിങ്ങളുടെ ബന്ധത്തെ അനുകൂലിച്ചാലും അവൾ എസ് മൂളാതെ ഒന്നും നടക്കില്ലല്ലോ എന്ന് പറഞ്ഞു അനി. എനിക്ക് അവളുടെ സ്വഭാവം നന്നായിട്ട് അറിയാടാ, അപ്പം എനിക്കും അതറിയാം, അതുകൊണ്ടാണല്ലോ നിന്നെ ഞാൻ ആ ജോലി ഏൽപ്പിച്ചതെന്ന് നവീൻ അന്നേരം പറയാം. അല്ലെങ്കിൽ എനിക്ക് അവരോട് കാര്യം പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു. അവർ തമ്മിൽ പറയാത്തതായിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം എടാ നീ ചുമ്മാ ബഹളം വെക്കാതെ ഇക്കാര്യത്തിൽ നമുക്ക് എത്രയും പെട്ടെന്നൊരു സൊല്യൂഷൻ കണ്ടെത്താം, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പം നീ കണ്ടെത്താന്ന് പറഞ്ഞിട്ട് കുറേയായി, അത് കേട്ട് കേട്ട് ഞാൻ മടുത്തു എന്ന് പറഞ്ഞു. എടാ ഇനിയിപ്പോൾ എന്തായാലും അധികം മടുപ്പ് നിനക്ക് ഉണ്ടാവത്തില്ല. അല്ല അതിനിടയ്ക്ക് അവളുടെ വീട്ടിൽ കള്ളനൊക്കെ കയറിയെന്ന് പറഞ്ഞായിരുന്നല്ലോ അവളുടെ അച്ഛനെ വിളിച്ചപ്പോൾ. ആ അത് ഞാനും കേട്ടായിരുന്നു എന്ന് അനി പറയുക. അത് കള്ളനാവാൻ വഴിയൊന്നും ഇല്ലടാ, ഒരു പക്ഷേ ഇനി അവളെ കൊല്ലാൻ നോക്കിയിട്ട് നടന്നില്ലല്ലോ, അവന്മാർ വീണ്ടും അതിനു വേണ്ടി വല്ലതും പോയതായിരിക്കും. എനിക്കും അങ്ങനെ ഒരു സംശയം ഇല്ലാതില്ല എന്ന് നവീനും അന്നേരം പറഞ്ഞു. അപ്പോൾ സൂക്ഷിക്കണോണല്ലോടാ ശരിക്കും. സൂക്ഷിക്കണം, അത് ഞാൻ അവളോട് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും നീ പെട്ടെന്ന് അവളോട് കാര്യം പറഞ്ഞേക്ക് കേട്ടോ. ഞാനും അവളും ഒന്നിച്ച് കഴിഞ്ഞാലേ പിന്നെ ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോടാ, അവളുടെ പ്രൊട്ടക്ഷൻ ഞാൻ ഏറ്റെടുത്തോളാടാ എന്നൊക്കെ നവീൻ ഇങ്ങനെ അനിയോട് പറഞ്ഞു. ഉം ശരിയടാ ശരി എന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എടാ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ അല്ലാതെ നീ വേറെ ആരെങ്കിലും സ്നേഹിച്ചിരുന്നെങ്കിലേ ഞാൻ എപ്പോഴേ അവളെ നിനക്ക് നേടിത്തരുമായിരുന്നു എന്ന്, ഇവിടെ ഞാൻ തന്നെ നിനക്ക് പാര വയ്ക്കേണ്ട അവസ്ഥ നീയായിട്ട് ഉണ്ടാക്കി തന്നല്ലോ എന്നും അനി മനസ്സിലിങ്ങനെ അന്നേരം അവിടെ വെച്ചിങ്ങനെ പറയുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ മുറിയിലിരിക്കുമ്പോഴത്തേക്കും ജയൻ അങ്ങോട്ടേക്ക് ചെന്നു, ആകെ ഒരു ടെൻഷനായിട്ട്. അപ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, എന്ത് പറ്റി നിനക്ക്, നിനക്ക് അപ്പഴേ ടെൻഷൻ ടെൻഷനാണല്ലോ എന്ന്. എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക അച്ഛാ, അവൻ ഇതുവരെയായിട്ടും പോയിട്ടൊന്നും വിളിച്ചില്ലല്ലോ എന്ന് അദ്ദേഹം പറയുക. അപ്പോഴേക്കും മുത്തശ്ശനും ഭയങ്കര പേടിയായി. അച്ഛനെങ്കിലും അവനൊന്ന് വിളിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. മുത്തശ്ശനൊന്നും മിണ്ടാതെ തല കുനിച്ചിങ്ങനെ ഇരിക്കുക. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ആദ്യം അച്ഛനോട് വിളിച്ച് പറയാന്നല്ലേ അവൻ പറഞ്ഞതെന്ന് ചോദിക്കണം. അങ്ങോട്ട് വിളിച്ചിട്ടാണെങ്കിൽ അവിടുന്ന് ആരും ഒരു മറുപടിയും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ വെപ്രാളം കയറി ചോദിക്കണം. എന്നാൽ അവിടെ ജി എം ആയിട്ടിരിക്കുന്ന രണ്ട് പേരുണ്ട്, അവരാണെങ്കിൽ ഇതുവരെ ഫോൺ എടുത്തിട്ട് പോലുമില്ല എന്നും പറഞ്ഞു. ആദർശ് നിന്നെക്കാളിലും കാര്യപ്രാപ്തിയുള്ള കൂട്ടത്തിലാണെന്നും ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അവൻ എന്നെ പോലും കടത്തി വെട്ടിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ മുത്തശ്ശൻ അന്നേരം ജയനോട് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ആശങ്കകളൊന്നും ഇല്ല. അവിടെയെല്ലാം കൈവിട്ട് പോയൊരവസ്ഥയിലാണുള്ളത്. അതൊക്കെ ഒന്ന് നേരെയാക്കാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും അവനിപ്പോൾ ഉള്ളതെന്ന് മുത്തശ്ശൻ പറയണം. അച്ഛാ, അതെല്ലാം ശരിയായ കാര്യം തന്നെയാണ്. എന്നാലും അവൻ്റെ കുഞ്ഞുമായിട്ട് അവൻ്റെ ഒരു വിളിക്കായി കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയില്ലേ ഇവിടെ? അവൻ പോകുന്ന സമയത്തും ദേവയാനി അവനോട് പ്രത്യേകം പറഞ്ഞതാ, അവിടെ എത്തിക്കഴിഞ്ഞാൽ ആരെ വിളിച്ചില്ലെങ്കിലും നയനെ കൃത്യമായും വിളിച്ചിരിക്കണമെന്ന്. ഫ്ലാറ്റിലെത്തിയ ശേഷം അവനൊന്ന് വിളിച്ചിരുന്നു. പിന്നെ അതിനെപ്പറ്റി യാതൊരു ബന്ധവുമില്ലെന്ന് പറയുമ്പം എ എം ജ്വല്ലറി ആണല്ലോ ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിനക്ക് കിട്ടിയായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൾഫിൽ അവർ തഴച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അവിടെ അവർ വല്ലാണ്ടങ്ങ് മുറുകി പോയച്ചാന്നും പറഞ്ഞു. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുൻപ് തന്നെ ആദർശ് അങ്ങോട്ട് പോവേണ്ടതായിരുന്നു എന്നുള്ള കാര്യവും ഇങ്ങനെ പറയണം. അല്ലെങ്കിൽ നമ്മളാരെങ്കിലും പോവുകയെങ്കിലും ചെയ്യണമായിരുന്നു എന്നും. അപ്പം ചില കമ്പനികൾക്കെല്ലാം അതിൻ്റേതായ രീതിയുണ്ട്. പെട്ടെന്ന് വളർച്ച ഉണ്ടാകാൻ വേണ്ടി ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന കമ്പനിയിലെ സ്റ്റാഫിനെയൊക്കെ സ്വാധീനിക്കുക, അവരെ കയ്യിലാക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ കമ്പനിയിൽ നിന്ന് ആരൊക്കെയോ പൈസയ്ക്ക് വേണ്ടി കമ്പനി ഒറ്റ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം മുത്തശ്ശൻ പറയുക. നമ്മൾ ഒരിക്കലും അത്തരം മാർഗങ്ങൾ സ്വീകരിച്ചല്ല ഈ ഒരു നിലയിലേക്ക് എത്തിയത്. മാന്യമായിട്ട് ബിസിനസ് ചെയ്തിട്ടാണ് മൂർത്തീസ് ജ്വല്ലറി പേരെടുത്തതെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ പറയുക. വളഞ്ഞ വഴിയിലൂടെയെല്ലാം വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചാലും അതിനൊന്നും നിലനിൽപ്പില്ല എന്നുള്ളൊരു സത്യമുണ്ട്. പിന്നെ താൽക്കാലിക വിജയം എന്തായാലും അവർക്കുണ്ടാകും. ആ ഒരു നേരത്തെ നമുക്ക് കുറച്ച് പരിക്കൊക്കെ പറ്റും. എന്നും ഒരേ രീതിയോടെ തലയെടുപ്പോടു കൂടി ജീവിക്കാൻ കഴിയണം അല്ലെങ്കിൽ നിൽക്കാൻ കഴിയണമെന്നൊന്നുമില്ലല്ലോ. നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. എന്നിട്ടും അവൻ വിളിച്ചിട്ടില്ല എങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടെന്ന് തന്നെ കരുതാമെന്ന് പറഞ്ഞു മുത്തശ്ശൻ. അപ്പോൾ ശരി അച്ഛാന്ന് പറഞ്ഞു. അവരെങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന അനി വീണ്ടും ബുള്ളറ്റ് എടുത്തുകൊണ്ട് കടയിലേക്ക് വരിക. പിന്നെ അവനാണെങ്കിൽ ഇപ്പം ഇങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ പ്രേമങ്ങനെ അസ്ഥിക്ക് പിടിച്ചാൽ പിന്നെ വെളിവില്ലാണ്ടാകും. പിന്നെ എന്നെ അവന് ഭയങ്കര വിശ്വാസമൊക്കെയാ, ഇനി ആ വിശ്വാസം പോവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അപ്പം നവീൻ അപ്പുറം വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. നവീൻ്റെ അടുത്തേക്ക് ചെന്നു അനി. അപ്പം നവീൻ ഈ എന്തായടാ എന്ന് ചോദിക്കും കേട്ടോ. ഞാൻ മദ്യപിക്കാറില്ല, പുക വലിക്കാറുമില്ല, അല്ലെങ്കിൽ ഈ ടെൻഷനൊപ്പം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതൊക്കെ ചെയ്തേനേന്നും നവീൻ പറയുക. അനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക അവിടെ. നിന്റെ മുഖം കണ്ടിട്ട് അത്ര പന്തിയല്ലല്ലോടാ എന്ന് പറയുമ്പോൾ അവള് മുഖത്തടിച്ചതുപോലെ പറഞ്ഞോടാ എന്നെ ഇഷ്ടമല്ല എന്ന്. എടാ അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്, നിന്റെ വില കളയാനായിട്ട് നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല എന്ന്. ശ്ശേ, പിന്നെ നീ എന്താ പറഞ്ഞത് ഒന്ന് പറയാൻ പറഞ്ഞു. എടാ അത് അത് പിന്നെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് അവളോട് ഈ കാര്യം സൂചിപ്പിച്ചു എന്ന് പറഞ്ഞു. അതായത് നവീനും നന്ദുവും ഒരേ പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കൊന്നിച്ചൂടെ എന്ന് ചോദിച്ചു. എന്നിട്ട് എന്നിട്ട് അവൾ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു.
അല്ല അതിപ്പോൾ എന്താ പറഞ്ഞെന്ന് വെച്ചാൽ ചുമ്മാ നുണ വന്ന് പറയുന്ന കേട്ടോ. അല്ല നീ മൊത്തം കുളമാക്കി വെച്ചിരിക്കുകയല്ലെന്ന് ചോദിച്ചു. ഞാനെന്ത് കുളമാക്കിയടാന്ന് നവീൻ തിരിച്ചു ചോദിച്ചു. എടാ നിന്റെ മനസ്സിലൊരു പോലീസ് ഓഫീസർ ഉണ്ടെന്ന് നീ പറഞ്ഞില്ലേ? അപ്പോൾ അവളതെന്നോട് തിരിച്ചു ചോദിച്ചു എന്ന് അനി പറയുന്നു. അപ്പം നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ ആ പോലീസ് ഓഫീസർ അവളാണെന്ന്? എടാ അങ്ങനെ പറഞ്ഞെങ്കിൽ മൊത്തം കുളമായി എന്ന് അനി. അതെന്താടാ എന്ന് നവീൻ ചോദിക്കുമ്പം, എടാ അവളോട് നീയുമായിട്ട് ഒന്നിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ അവൾ എന്താ എന്നോട് പറഞ്ഞതെന്ന് നിനക്കറിയാവോ? നീ അവളെ ഒരു പെങ്ങളായിട്ടാ കാണുന്നതെന്ന്. എടാ അപ്പോഴെങ്കിലും നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ എൻ്റെ മനസ്സിൽ അവളാണെന്നുള്ളത്? എടാ എങ്ങനെ ഞാൻ പറയും, നീ പെങ്ങളായിട്ട് അവളെ കാണുന്നത് കൊണ്ട് നിന്നെ ആങ്ങളെയായിട്ട് അവൾ കാണുന്നതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഓശോ എനിക്ക് ചേട്ടന്മാരില്ല, അതുകൊണ്ട് ആദർശേട്ടനെ പോലെയാ നിന്നെയും കാണുന്നതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഇത് പറയാനാണോ നീ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് നവീൻ ചോദിക്കുമ്പം, എടാ നീ എന്നെ ഒരു ജോലി ഏൽപ്പിച്ചു, അപ്പോൾ ആ ജോലി ഭംഗിയായിട്ട് നിർവഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നിന്നോട് വന്ന് പറയണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഇത് പറയാനായിരുന്നെങ്കിൽ നീ ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്ന് നവീൻ. അവൾക്ക് എന്തെങ്കിലും സംശയമെങ്കിലും തോന്നിയോ? അത് അതിനെപ്പറ്റി ഒന്നും എനിക്കറിയത്തില്ല എന്ന് അനി അന്നേരം നവീനോട് പറയാ. പിന്നെ നീ ഇനിയിപ്പോൾ ഇടയ്ക്ക് അവളെ കാണാൻ പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇനി അവൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ എന്നും നവീനോട് പറഞ്ഞു. പിന്നെ സംസാരത്തിൽ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയതും ഇല്ല എന്നും പറഞ്ഞു. പിന്നെ ഞാൻ അവളോടിങ്ങനെ സംസാരിച്ചതിരിക്കട്ടെ, നിന്നോടൊരിക്കലും ഇത് പറയരുതെന്ന് അവൾ എന്നോട് പറഞ്ഞതെന്നും പറഞ്ഞു. അങ്ങനെ അവൾ പറഞ്ഞു. ആ അപ്പം പിന്നെ അവൾ എന്നെ ഇനി വിളിക്കത്തില്ലായിരിക്കുമല്ലേ എന്ന് നവീൻ ചോദിക്കുക. അപ്പോൾ ഏയ് അതെന്തിനാടാ വിളിക്കാതിരിക്കുന്നേ, അങ്ങനെയൊന്നും ചെയ്യത്തില്ല, വിളിക്കുകയൊക്കെ ചെയ്യും. നിനക്ക് അവളോട് പ്രേമമാണോ ഇഷ്ടമാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഛേ എൻ്റെ ദൈവമേ, എങ്കിലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അവളോട് ഉള്ളിൻ്റെ ഉള്ളിൽ നേരെ സംശയമൊക്കെ കാണും എന്ന് നവീൻ ഇങ്ങനെ എനിയോട് പറയുക. പിന്നെ അതുകൊണ്ട് മിക്കവാറും അവൾ ഇനി എന്നെ വിളിക്കാനുള്ള ചാൻസ് ഇല്ലെന്ന് പറയുമ്പം അങ്ങനെയൊന്നും ഇല്ലടാ, അവള് ഇതൊന്നും അങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ലല്ലോ, നിനക്കറിയാവുന്നതല്ലേ, കൂട്ടുകാർക്കൊപ്പം ബൈക്കിലൊക്കെ സഞ്ചരിക്കുന്ന ആളാ നന്ദു എന്ന് വെച്ച് അവൾ തെറ്റായ മാർഗത്തിലൂടെ പോകുന്ന ഒരാളും അല്ല, അങ്ങനെയൊന്നും അവളും ചിന്തിക്കാനേ പോകുന്നില്ലെന്ന് പറയുമ്പോൾ അതുകൊണ്ടല്ലേടാ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത്. അതിപ്പോൾ നീ കുളവാക്കി തന്നല്ലോ, അപ്പോൾ ഞാനാണോ കുളവാക്കിയത്? എടാ നിന്റെ വില കളയാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഓരോന്ന് ചെയ്യുന്നതെന്ന് ചോദിച്ചു അരി. അപ്പോൾ നീ എന്ത് ബുദ്ധി ഉപയോഗിച്ചെന്ന് നവീൻ ചോദിച്ചു. നീ ബുദ്ധിയുള്ളവനായിരുന്നെങ്കിൽ ഇതല്ല ഇതിപ്പോൾ വന്ന് പറയേണ്ടിയിരുന്നത്. എടാ അവൾക്ക് നിന്നെ ഇഷ്ടമാണ്, നീ കല്യാണം ഫിക്സ് ചെയ്തതാ എന്ന് പറയാനാ വരേണ്ടിയിരുന്നതെന്ന് പറയുമ്പോൾ, എടാ ഇപ്പം അവൾക്ക് ഇഷ്ടമാണെങ്കിലും കല്യാണം ഫിക്സ് ചെയ്യാൻ പറ്റുമോ, നിൻ്റെ അമ്മ അതിന് സമ്മതിക്കുമോ എന്നൊക്കെ അനി അന്നേരം ചോദിച്ചു കേട്ടോ. മുത്തശ്ശൻ്റെ കയ്യിലെടുത്തിട്ട് ഞാൻ അമ്മയുടെ കാര്യം ഓക്കെ ആക്കിക്കോളായിരുന്നു എന്ന് നവീൻ അനിയോട് പറയുക. പക്ഷേ ആദ്യം ഓക്കെ ആവേണ്ടത് നന്ദു അല്ലേടാന്ന് ചോദിച്ചു. അവൾ ഓക്കെ ആകാതെ ഇനിയിപ്പോൾ എന്താ, അതിനിപ്പോൾ എന്ത് ചെയ്യുമെന്നാ ഞാൻ ആലോചിക്കുന്നത്. ശ്ശേ വല്ലാത്തൊരവസ്ഥയായി പോയല്ലോടാ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവീൻ ഇങ്ങനെ അനിയോട് പറയുന്നു. ഏത് വിഷമം പിടിച്ച കേസും ജയിക്കുന്ന എനിക്ക് ഈ ഒരു കേസ് മാത്രം കൈകാര്യം ചെയ്യാനായിട്ട് പറ്റുന്നില്ലല്ലോടാന്നും നവീൻ അനിയോട് പറയുന്നു. അനി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനന്തപുരിയിലെ അജയനും അവരൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ജയൻ അങ്ങോട്ടേക്ക് കയറി ചെന്നു.
അജയനാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷനായിക്കൊണ്ട് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ജയൻ അജയൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് എന്താ ഇങ്ങനെ വല്ലായ്മയോട് വല്ലായ്മയോട് കൂടി ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആദർശിൻ്റെ കാര്യം ഇങ്ങനെ പറയുക, അജയ അവരെ കോണ്ടാക്ട് ചെയ്തോടാ നീ എന്ന് ചോദിച്ചു. അപ്പോൾ അജയനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്താടാ നീ ഒന്നും പറയാത്തേന്ന് ചോദിക്കുമ്പം അത് പിന്നെ ഒരു മീറ്റിങ്ങിന് പോയ ആദർശിനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് അറിഞ്ഞതെന്നുള്ള കാര്യം അജയൻ പറയുക. അത് കേട്ടപ്പോൾ ജയൻ നടുങ്ങിപ്പോയി. അവൻ ജയിലിലാണെന്നൊരു പറച്ചിലൊക്കെ ഉണ്ടെന്ന കാര്യങ്ങളും അജയൻ ഇങ്ങനെ ജയനോട് പറഞ്ഞു. അങ്ങനെ അനന്തപുരി ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എടാ ആരാടാ നിന്നോട് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ മാധവേട്ടൻ എന്നൊരു സീനിയർ മാനേജർ അവിടെ ഉണ്ടല്ലോ, അയാളെ വിളിച്ചപ്പോഴാ കാര്യമല്ല അറിഞ്ഞതെന്ന് അജയൻ പറയൂ കേട്ടോ. അവിടെ നിന്ന് ആദ്യം ഏട്ടനെ വിളിച്ചത്, പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല, അപ്പോഴാണ് എന്നെ വിളിച്ചതെന്ന് അജയൻ ഇങ്ങനെ പറയുന്നു. അപ്പോഴനി അങ്ങോട്ടേക്ക് വന്നു. ഇത് ഞാൻ എങ്ങനെ ഇവിടെയുള്ളവരെ അറിയിക്കൂടാന്ന് ചോദിച്ചു. ഇതാരോടും പറയാത്തത് നല്ലത്, അച്ഛനോട് പോലും പറയണ്ടെന്നൊക്കെ അജയൻ പറഞ്ഞു. അപ്പോൾ അനി വന്ന് അവിടെ ഇരിക്കും കേട്ടോ. അവരെ വിളിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും ചോദിക്കണ്ടേടാന്ന് ജയൻ ചോദിച്ചപ്പോൾ എന്താ അച്ഛാ ആദർശേൻ്റെ കാര്യം നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിച്ചാൽ അനി വരുന്നത്. അപ്പോൾ അനിയോട് ഒരു കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ അനിയും ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ ഏട്ടനെ അങ്ങോട്ട് വിടണ്ടായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ അറിയത്തില്ലായിരുന്നല്ലോടാ മോനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ജയൻ അന്നേരം പറയുവാണ്. ശോ എൻ്റെ ദൈവമേ, അവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തിനാ ഏട്ടനെ അറസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് അനി. ആദർശല്ലേടാ കമ്പനിയുടെ എം ഡി, അവിടെയുള്ള നമ്മുടെ സ്റ്റാഫ് ഇനി എന്തൊക്കെ കുഴപ്പങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്നും അജയൻ പറയുവാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കള്ളക്കടത്ത് സ്വർണം നമ്മുടെ ജ്വല്ലറിയുടെ ലേബലിൽ അഭി സെയിൽ ചെയ്തില്ലേ എന്ന് ചോദിച്ചു. പിന്നെ അതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കമ്പനിയുടെ എം ഡി ആരാണോ അവരകത്ത് പോകുമെന്ന കാര്യവും അജയൻ ഇങ്ങനെ പറയുവാണ്. അപ്പം എനിക്കും ഭയങ്കര സങ്കടമായി. അപ്പോൾ അങ്ങനെ അകത്തായാലും പെട്ടെന്ന് പുറത്തിറക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഗൾഫിലെ നിയമങ്ങളൊക്കെ കർശനമാണെന്ന് ജയൻ പറയുന്നു. അവിടെ ജയിലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്ത് കിടക്കാൻ വലിയ പാടാണെന്നും പറഞ്ഞു. ഏട്ടത്തിയും വല്യമ്മയൊക്കെ ഇത് എങ്ങനെ സഹിക്കാൻ വല്യച്ചാന്ന് അനിയ നേരം ചോദിച്ചു. ആർക്കും ഇത് സഹിക്കാൻ പറ്റില്ല, ആരും ഇത് താങ്ങുകയും ഇല്ല എന്നും എന്താണെന്നറിയില്ല, ഈ അടുത്ത സമയമായിട്ട് ചെയ്യാത്ത കുറ്റത്തിന് അവൻ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നും ജയൻ ഇങ്ങനെ പറയുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം. ചന്തുമോളുടെ കാര്യത്തിൽ പോലും അത് തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പരമാവധി ഏട്ടത്തിയോട് ഇതിനെപ്പറ്റിയൊന്നും പറയണ്ട, വല്യമ്മയോടും പറയാൻ നിൽക്കണ്ട എന്നൊക്കെ അനിയും ഇവർക്ക് പറഞ്ഞു കൊടുത്തു. അല്ല മുത്തശ്ശൻ ഇത് വല്ലതും അറിഞ്ഞായിരുന്നു ചോദിച്ചപ്പം ഇല്ല മോനെ, ഇപ്പോഴും ഞാനും അച്ഛനും കൂടി ആദർശിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഇങ്ങ് വന്നതേ ഉള്ളൂ. അവൻ ജയിലിലായി നമ്മുടെ ജ്വല്ലറി മാത്രമല്ല നമ്മുടെ കുടുംബം പോലും തകർന്നു പോവില്ലേ എന്ന് ജയൻ ചോദിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടനെ പ്രാഗി കൊല്ലുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ, അവർക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ എല്ലാം സന്തോഷമാകുമെന്ന് അനി പറഞ്ഞു. ഏട്ടാ എങ്ങനെയെങ്കിലും അവനെ നാട്ടിലെത്തിച്ചേ പറ്റുള്ളൂ എന്ന് അജയൻ പറയുമ്പോൾ ഞാൻ മാധവേട്ടനെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയൻ അങ്ങ് പോയി. ദേ അപ്പോൾ എങ്ങനെയാണോ നമ്മുടെ കമ്പനി ആദർശ് കൊണ്ടുപോയത് അതുപോലെ തന്നെ ആദർശ് തിരിച്ചു വരുന്നത് വരെ നീ കൊണ്ടുപോകണം. പിന്നെ ഒന്നിനും ഒരു കുറവും വരുത്തരുത് എന്നിങ്ങനെ അജയൻ മകനോട് പറഞ്ഞു കൊടുക്കുമ്പം ഏട്ടൻ അവിടെ ജയിലിലാണെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അച്ഛാന്ന് അനി പറയൂ കേട്ടോ. എൻ്റെ ധൈര്യം അത് ഏട്ടനാ, ആ ഏട്ടൻ ജയിൽ പുള്ളിയായ അതെന്നെയും ബാധിക്കുമെന്നുള്ള കാര്യം അനി ഇങ്ങനെ പറയുവാണ് അച്ഛനോട്. അങ്ങനെ ഇവരിങ്ങനെ തകർന്നിരിക്കുക. എന്തായാലും ആദർശിനെ രക്ഷപ്പെടുത്താനുള്ള മാർഗം അനന്തപുരിക്കാർ തേടി തുടങ്ങിയിരിക്കുന്നു. നയനയാണെങ്കിൽ ഈ ഫോണും കൈപ്പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കരഞ്ഞുകൊണ്ട് നടക്കുക കേട്ടോ. അപ്പോഴാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനി വന്നപ്പം നയനി അവിടെ നിൽക്കുന്നത് കണ്ടു. എനിക്കത് സഹിച്ചില്ല, എനിക്ക് ഭയങ്കര സങ്കടമായി. അനി ആദർശേട്ടൻ്റെ വിവരം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല ഏട്ടത്തി വിളിച്ചൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്തായിരിക്കും അനി അങ്ങനെ വിളിക്കാത്തതെന്ന് നയന ചോദിക്കുമ്പം അത് എന്തെങ്കിലും തിരക്ക് കാണുമായിരിക്കും ഏട്ടത്തി. അപ്പൊ കുറേ നേരമായിട്ട് നമ്മൾ അത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെ ആരെയും ആദർശേട്ടൻ വിളിച്ചിട്ടില്ലല്ലോ. നമ്മുടെ ജ്വല്ലറി ഇപ്പോൾ ഗൾഫിലെ എം ജ്വല്ലറിക്ക് താഴെയാണല്ലോ നിൽക്കുന്നത്. അത് ആദർശേട്ടനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത കാര്യമല്ലേ എന്ന് അനി നയനയോട് ചോദിക്കണം. പിന്നെ അതുകൊണ്ടായിരിക്കും എല്ലാം മറന്ന് ഓരോരോ ഡിസ്കഷനിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ടായിരിക്കാം വിളിക്കാത്തത്. ഉടനെ തന്നെ ഏട്ടൻ വിളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞിങ്ങനെ അനി സമാധാനിപ്പിക്കണം. വിളിക്കുകയാണെങ്കിൽ ഏട്ടത്തെ തന്നെ ഏട്ടൻ ആദ്യം വിളിക്കുമല്ലോ, എന്നെ വിളിക്കണമെന്നില്ല, ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു എന്ന് നയന പറയാം. എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരു കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ആദർശേട്ടൻ ഒന്നോ രണ്ടോ മണിക്കൂർ ഇടവിട്ട് ഉറപ്പായിട്ടും വിളിക്കേണ്ടതാണെന്നുള്ള കാര്യം നയന പറയുവാണ് കേട്ടോ. ഇതിപ്പോ അങ്ങനെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ, അധികം കാത്തിരിക്കേണ്ടി വരില്ലെന്നേ, എന്തെങ്കിലും ഇവരെ അറിയാൻ പറ്റും. അല്ല അവിടെയുള്ളവരെന്താ ഇങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നേ? അവരെയും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ. അപ്പൊ ഇനിയും എല്ലാവരും ഒന്നിച്ചൊരു മീറ്റിങ്ങിലാണോ എന്നൊന്നും അറിയത്തില്ലല്ലോ. എന്തായാലും ഏട്ടത്തി നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങ് പോയി തിരിഞ്ഞു നിന്ന് ഏട്ടത്തെ നോക്കുക. ഈ ഫോണും കൈ പിടിച്ച് വിഷമിച്ച് നിൽക്കുന്ന നയനെ കണ്ടപ്പോൾ സഹിക്കുന്നില്ല. ഈ സമയത്ത് ഇവിടെ നമ്മുടെ നവ്യ ഭയങ്കര ഒരുക്കത്തിൽ. അപ്പോഴത്തേക്ക് അഭി പുറകിൽ കൂടെ ഓടി വന്ന് കണ്ണൊക്കെ കൊ കൊത്തിപ്പിടിച്ചു. അപ്പോൾ എന്താ വീട് എന്താണ് ഇതെന്നൊക്കെ ചോദിച്ചേ നവ്യ. അപ്പോൾ എന്താണ് അത്ര സന്തോഷം എന്ന് ചോദിക്കുമ്പം അത് അമ്മ നിന്നോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇല്ല ഒന്നും പറഞ്ഞില്ല. എന്താടാ? അതിന് അമ്മയോടൊന്നും ശരിക്കും സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അമ്മയ്ക്ക് ജോലിയോട് ജോലിയല്ലേ എന്ന് നവ്യ ചോദിച്ചു. എന്തിനാ നിന്റെ അമ്മ അമ്മായിയുടെ മുന്നിൽ താന്നിങ്ങനെ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അന്നേരം അമ്മയെ അവരിങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതിന് അവർക്കൊരു തിരിച്ചടി കിട്ടി എന്ന് അഭി നവ്യയോട് പറയാം. അവർക്ക് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാണതെന്ന് പറഞ്ഞു. അപ്പൊ എന്താടാ പറയാൻ പറഞ്ഞു. അത് പിന്നെ ഞാൻ പതിനാല് ദിവസം ഇവിടെ ജയിലിൽ കിടന്നെങ്കിലേ വേറെ ഒരുത്തൻ ഇനി അതിൻ്റെ പത്തിരട്ടിയാണ് ഗൾഫിലെ ജയിലിൽ കിടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്താ നീ പറഞ്ഞേ? ആ അതേടി, ആദർശിന്റെ ആദർശമുണ്ടല്ലോ ദുബായിലെ ജയിലിലാണെന്ന് പറയുമ്പോൾ നവ്യയുടെ പ്രതികരണം കണ്ട് ഇവൻ വരെ ഞെട്ടിപ്പോയി. അതുകൊണ്ട് അവൻ ആരെയും വിളിക്കാത്തത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അന്നേരം നവ്യ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അയ്യോ, കണ്ണിച്ചോരയില്ലാത്ത രീതിയിലാണ് നവ്യയുടെ പ്രതികരണം. അപ്പോൾ കേട്ടിട്ട് നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? ഞാൻ പറഞ്ഞല്ലോ അവൻ്റെ ഗൾഫിലേക്കുള്ള പോക്ക് അത്ര പന്തിയല്ല എന്ന്. ആ പന്തി കേട് സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഭാര്യയ്ക്ക് ഭർത്താവിനെയും അമ്മയ്ക്ക് മകനെയും കാണാനേ കുറച്ച് നാൾ കഴിയേണ്ടി വരും എന്ന് അഭി പറയുമ്പം ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സന്തോഷമുള്ളൊരു വാർത്തയാടാ, ഞാൻ കേൾക്കാൻ കൊതിച്ച വാർത്ത. അപ്പോൾ നമ്മുടെ ശത്രുക്കൾക്കെല്ലാം ഇപ്പം തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ വലിയ ഡയലോഗുകൾ ഇറക്കുന്നു. നിന്റെ അനിയത്തി കിടപ്പിലായി, അതിൻ്റെ പിന്നാലെയാണ് വേറൊരു അനിയത്തിക്ക് ഇങ്ങനൊരു ഷോക്ക് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നൊക്കെ പറയുമ്പം ആ അവളിത് അറിഞ്ഞില്ലെന്നാണല്ലോ തോന്നുന്നത്. ആരും ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല, ഉടനെ തന്നെ അറിയും. അറിഞ്ഞിട്ട് വാമുട്ടി നിലവിളിക്കുകയും ചെയ്യും, നീ നോക്കിക്കോളാനൊക്കെ അഭി നവ്യയോട് പറയുവാണ്. ചിലപ്പോൾ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും അതോടുകൂടി പോയെന്ന് വരെ ഇരിക്കുമെന്ന് പറയുമ്പം നവ്യ ഏ അങ്ങനെയൊന്നും പറയണ്ട, അവളുടെ കുഞ്ഞൊന്നും നഷ്ടപ്പെടണമെന്നൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞപ്പം എന്നാൽ എനിക്കുണ്ട് എന്ന് അഭി നവ്യയോട് പറയുക. ഞാനൊരു ക്രൂരനായതുകൊണ്ടൊന്നും അല്ല പറയുന്നത്, അവൻ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടല്ലോ ചന്തുമോള് ഇല്ലേ, ആ കുഞ്ഞിനെ സ്വന്തം മോളായിട്ട് തന്നെയല്ലേ നിന്റെ അനിയത്തിയും കാണുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയുള്ളവർക്ക് ഇനിയൊരു കുഞ്ഞിൻ്റെ ആവശ്യം എന്താണെന്നും ഈ അഭി ഈ നവ്യയോട് ചോദിക്കും കേട്ടോ. അത് കേട്ടപ്പോൾ അതൊക്കെ നീ വിട്, ഇതെന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കണം നാളെ തന്നെയെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഏയ് അതൊന്നും ഇവിടെ വെച്ച് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ വെച്ച് വേണ്ട, നമുക്ക് പുറത്ത് പോവാം, എന്നിട്ട് നമ്മുടെ സന്തോഷം നമുക്ക് പങ്കിടാമെന്ന് നവ്യ അഭിയോട് പറയപ്പം ഉം എന്ന് വെച്ചാലേ കുറച്ച് ദിവസമായിട്ട് നമ്മളിവിടെ അത്രയും വീർപ്പുമുട്ടി ജീവിക്കായിരുന്നില്ലേടാ, അതിനൊരു പരിഹാരം കിട്ടിയതല്ലേ. ഇത് മൂർത്തി ജ്വല്ലറിയുടെ തകർച്ചയാടി, ഗൾഫിൽ തകർന്നു തുടങ്ങി, ഇനി കേരളത്തിലും തകരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് പടർന്നു പന്തലിക്കുന്ന ഏതൊരു ബിസിനസ്സിനും ഒരു പതനമുണ്ട്. മൂർത്തി ജ്വല്ലറിയുടെ പതനം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണെന്നും പറഞ്ഞ് ആദർശിൻ്റെ ജയിൽവാസത്തിലൂടെയാണത് സംഭവിക്കാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഈ അഭി എന്ന് പറയണ ചെകുത്താൻ പറയുന്നത് കേട്ട് കിളിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുന്ന നവ്യ എന്ന് പറയുന്നവളെയും നവ്യ ചിരിക്കുന്നത് കണ്ട് ഇങ്ങനെ കഴുകൻ്റെ കണ്ണുമായിട്ട് നിൽക്കുന്ന അഭിയെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.